കാൻസർ ബാധിതയായ അമ്മ, രണ്ടു മക്കൾ ഇവരായിരുന്നു Ranjitha എന്ന 38കാരിയുടെ ജീവിതം. അവരെ നല്ല നിലയിലേക്ക് എത്തിക്കാനായിരുന്നു Ranjitha ഈയുള്ള പാട് മുഴുവൻ പെട്ടത്. എന്നാൽ അപ്രതീക്ഷിതമായി അമ്മയ്ക്ക് കാൻസർ ബാധിച്ചതോടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെയുള്ള യാത്രകൾ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരാനായിരുന്നു ഓടിപ്പാഞ്ഞ് Ranjitha വിമാനം കയറാൻ പോയതും. രഞ്ജിതയുടെ ജീവിതത്തോടുള്ള പോരാട്ടം മുഴുവൻ കണ്ടത് കൂട്ടുകാരായിരുന്നു. രഞ്ജിതയുടെ ഒറ്റയാൾ പരിശ്രമത്തിന് കരുത്തേകി ഒപ്പം നിന്ന കൂട്ടുകാരി ധന്യ ഇപ്പോൾ വിങ്ങിപ്പൊട്ടുകയാണ്. Ranjitha ധന്യയ്ക്കയച്ച അവസാന മെസ്സേജുകളും വിളിച്ചിട്ടെടുക്കാത്ത കോളുകളും കണ്ട് ഹൃദയം പൊട്ടിക്കരയുകയാണ് ധന്യ ഇപ്പോൾ. വ്യാഴാഴ്ച വൈകിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങവെയാണ് Ranjitha ആദ്യം ധന്യയ്ക്ക് മെസ്സേജ് അയച്ചത്. ഡി, ഞാൻ ഇറങ്ങി കേട്ടോ എന്നായിരുന്നു ആ സന്ദേശം. പിന്നാലെ ആണോടി, ഹാപ്പി ജേർണി എന്ന മറുപടിയും ധന്യ നൽകി. അതിന് നന്ദി പറഞ്ഞ് തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ രഞ്ജിതയുടെ മറുപടിയുമെത്തി. തുടർന്ന് രാത്രിയോടെയാണ് എവിടെയാ എന്ന് ചോദിച്ച് ധന്യ മെസ്സേജ് ഇട്ടത്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ 7:44 ആയപ്പോഴാണ് കണക്റ്റഡ് Flight ആണ്, അടുത്ത ഫ്ലൈറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന രഞ്ജിതയുടെ മെസ്സേജ് വന്നത്. ഓക്കെ എന്ന് ധന്യ മറുപടിയും നൽകി. പിന്നെ ഉച്ച കഴിഞ്ഞ് 3 മണിയോടെയാണ് ധന്യ വിമാന ദുരന്തത്തിന്റെ വാർത്തകൾ കേട്ടതും നടുക്കുന്ന ദൃശ്യങ്ങൾ കണ്ടതും. പാഞ്ഞെത്തി ഫോണെടുത്ത് നേരെ കോൾ ചെയ്യുകയായിരുന്നു. എന്നാൽ ആ കോൾ കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. തുടർന്ന് ഫോണിൽ വിളിച്ചപ്പോൾ സ്വിച്ച്ഡ് ഓഫും. അപ്പോഴേക്കും മരണവാർത്തകൾ വരെ പുറത്തു വന്നിരുന്നു. രഞ്ജിതയ്ക്ക് ധന്യയുമായി വർഷങ്ങളുടെ സൗഹൃദമാണ് ഉണ്ടായിരുന്നത്. UKയിലെ ജോലി ഉപേക്ഷിച്ച് കേരളത്തിലെ സർക്കാർ ജോലിയിലേക്ക് മടങ്ങാനൊരുങ്ങുമ്പോഴാണ് Ranjitha വിമാന അപകടത്തിൽപ്പെട്ടത്. 8 മാസമായി ബ്രിട്ടനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു Ranjitha. കേരളത്തിലെ സർക്കാർ ജോലിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് നാട്ടിലെത്തിയത്. ജൂലൈയിൽ ജോലിയിൽ കയറാനായിരുന്നു Ranjitha ഒരുങ്ങിയിരുന്നത്. ലണ്ടനിലെത്തി അവിടുത്തെ ജോലിസ്ഥലത്തു നിന്നുള്ള വിടുതൽ പേപ്പർ വർക്കുകളെല്ലാം പൂർത്തിയാക്കി മടങ്ങുകയായിരുന്നു രഞ്ജിതയുടെ ലക്ഷ്യം. കാൻസർ ബാധിതയായ അമ്മ തുളസി, ചെറിയ കുട്ടികളായ ഇന്ദുചൂഡൻ, ഇതിക എന്നീ മക്കളാണ് വീട്ടിൽ രഞ്ജിതയ്ക്കുള്ളത്. Thiruvalla യിൽ നിന്നും നെടുമ്പാശ്ശേരിയിലേക്ക് ട്രെയിനിൽ പോയ Ranjitha അവിടെ നിന്നും ചെന്നൈയിലും തുടർന്ന് Ahmedabad ഇലുമെത്തി. ഗോപകുമാരൻ നായർ തുളസി ദമ്പതികളുടെ ഇളയ മകളാണ് Ranjitha. പന്തളത്തു നിന്നും നഴ്സിംഗിൽ ബിരുദം നേടിയ ശേഷം Ranjitha Gujarat ഇലെ ആശുപത്രിയിലാണ് ജോലി ആരംഭിക്കുന്നത്. അവിടെ നിന്നും ഒമാനിൽ പോയി. ഒമാനിൽ നിന്നാണ് ബ്രിട്ടനിലേക്ക് ജോലിക്ക് മാറുന്നത്. 5 വർഷം മുമ്പ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ സർക്കാർ ജോലി നേടിയ Ranjitha ദീർഘകാല അവധിയെടുത്താണ് വിദേശത്തേക്ക് പോയത്. രഞ്ജിതയ്ക്ക് 2 കുട്ടികളായിരുന്നു. മകൻ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇന്ദുചൂഡനും മകൾ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഇതികയും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.